ബൈക്കും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടുകൂടെ ചെറുപുഴ തിരുമേനി റൂട്ടിൽ കോക്കടവിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിച്ച ചിറ്റാരിക്കാൽ സ്വദേശികളായ അലൻ വിനോദ്, നിതിൻ മാണിയാട്ട് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ ചെറുപുഴ സഹകരണാശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സക്കായി കൊണ്ടുപോയി. കാർ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ചെറുപുഴ ഭാഗത്തു നിന്നും തിരുമേനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും ചെറുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിന്റെ വലതുവശത്ത് ഡ്രൈവറുടെ ഡോറിൽ വന്നാണ് ബൈക്കിടിച്ചത്. ബൈക്കിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിന്റെ ഡോറും സൈഡ് ഗ്ലാസും അപകടത്തിൽ തകർന്നു.
നേരെ ഫ്രണ്ടും പോകുമ്പോ എല്ലാം പോവല്ലോ. മാറി.
ഇപ്പൊ ആടെ ചെറുപുഴ എത്തിയിട്ടുണ്ടാവില്ല. എത്തി എത്തി ചെറുപുഴ എത്തിയതേ ഉള്ളൂ.
അറിയാവുന്നല്ലേ?
ഈ നാട്ടിൽ ആളില്ലേന്ന് ആരോ ഇറങ്ങി ചോദിക്കുന്നു. നിലം തൊടാതല്ലേ പോകുന്നത്. ഈ നാട്ടിൽ ആളില്ലേന്ന് ആരോ ഇറങ്ങി ചോദിക്കുന്നു.
അറിയാവുന്നല്ലേ?
നിലം തൊടാതല്ലേ പോകുന്നത്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.